കടവത്തൂർ കുനിപ്പറമ്പ് എൽ പി സ്കൂളിൽ പൂർവ വിദ്യാർത്ഥികൾ സംഗമിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് പുതുവർഷ സമ്മാനവുമായി. ഡിസംബർ ഇരുപത്തിയെട്ടിന് നടക്കുന്ന സംഗമത്തിൽ പൂർവ വിദ്യാർത്ഥികൾ ചേർന്നൊരുക്കിയ kids park, digital class, badminton court എന്നിവ വിദ്യാർത്ഥികൾക്കും സ്കൂളിനുമായി സമർപ്പിക്കും.
കടവത്തൂർ പ്രദേശത്ത് അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകിയ നൂറ്റി മുപ്പത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യവുമായി കടവത്തൂരിലെ ആദ്യ വിദ്യാലയം കുനിപ്പറമ്പ എൽ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുമിക്കുന്നു. പള്ളിക്കുനി സ്കൂളിൽ ഒരു വട്ടം കൂടി എന്ന പേരിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച രാവിലെ ഒൻപത് മുതൽ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പാനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാനൂർ ഉപജില്ലയിലെ ഏറ്റവും മികച്ച ഭൗതിക സൗകര്യങ്ങളോടെയുള്ള സ്കൂൾ പഠന പ്രവർത്തനങ്ങളിലും കലാകായിക ശാസ്ത്രമേളകളിലും വളരെയേറെ മികച്ചു നിൽക്കുന്ന വിദ്യാലയമാണ്. സ്കൂളിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഒരുക്കിയ കിഡ്സ് പാർക്ക്, ഡിജിറ്റൽ ക്ലാസ് മുറികൾ, ബാഡ്മിന്റൺ കോർട്ട് എന്നിവ സംഗമത്തിൽ സമർപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനവും ഡിജിറ്റൽ ക്ലാസ് മുറി സമർപ്പണവും ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കും. കിഡ്സ് പാർക്ക് സമർപ്പണം ഡോക്ടർ വി ശിവദാസൻ എം പി നിർവഹിക്കും. പൂർവാധ്യാപകരെ തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തക്കയിൽ ആദരിക്കും. വിവിധ മേഖലകളിൽ വിജയികളായവർക്ക് Panoor എ ഇ ഒ ബൈജു കേളോത്ത് ഉപഹാരങ്ങൾ സമർപ്പിക്കും. K P Mohanan M L A ചടങ്ങിൽ അധ്യക്ഷനാകും. മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് കോറോത്ത് ഇബ്രാഹിം ഹാജി, സംഘാടക സമിതി ജനറൽ കൺവീനർ ഫൈസൽ ചാത്തോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷ രേരോത്ത്, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ അലി, പഞ്ചായത്ത് അംഗം Hajara Yusuf, Panoor B P C K V Abdul Muneer, management പ്രതിനിധി കുഞ്ഞബ്ദുല്ല ഹാജി അച്ചാറിന്റെ P T A president Muhammad Narol, O S A പ്രതിനിധി കാട്ടൂർ മഹമ്മൂദ്, മൂലശ്ശേരി ഗഫൂർ, A Raghavan master, K P Saju, Musafir Panoor, school പ്രധാനാധ്യാപകനും പൂർവ്വ വിദ്യാർത്ഥിയുമായ എം നജീബ് എന്നിവർ പ്രസംഗിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ബോധവൽക്കരണ ക്ലാസ് നടക്കും. റിട്ടയർഡ് എസ് ഐയും പ്രഭാഷകനും മോട്ടിവേറ്ററുമായ ബാബു കിഴരിയൂർ ക്ലാസ് എടുക്കും. വൈകിട്ട് മൂന്ന് മുതൽ സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ അരങ്ങേറും. രാത്രി ഏഴിന് പ്രശസ്ത മെന്റലിസ്റ്റ് മജീദ് മടവൂർ അവതരിപ്പിക്കുന്ന മാജിക് ഷോയും തുടർന്ന് രാത്രി ഒൻപത് മുതൽ മുട്ടിപ്പാട്ടൻ കോമഡി ഷോ, ജനതമാശകളും അരങ്ങേറും. പ്രസിദ്ധ കലാകാരൻ ഫസൽ നാദാപുരവും ചടങ്ങിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പാനൂർ പ്രസ് ഫോറത്തിൽ പരിപാടികൾ വിശദീകരിച്ച വാർത്താ സമ്മേളനത്തിൽ പ്രധാനാധ്യാപകൻ എം നജീബ്, നാറോൾ മുഹമ്മദ്, ഫൈസൽ ചാത്തോൾ, മുസ്തഫ തയ്യിൽ, അബുബക്കർ തയ്യുള്ളതിൽ എന്നിവർ പങ്കെടുത്തു.
കടവത്തൂരിലെ ഏറ്റവും പുരാതനമായ ഒരു വിദ്യാലയമാണ് കുനിപ്പറമ്പ എൽ പി സ്കൂൾ. കടവത്തൂരിന്റെ കടവത്തൂർ പ്രദേശത്ത് നൂറ്റി മുപ്പത്തിമൂന്ന് വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയം. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകിയ കുനിപ്പറമ്പ എൽ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിന് വേണ്ടി പ്രഖ്യാപിച്ച സമഗ്ര വികസന പദ്ധതിയുടെ പൂർത്തീകരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുട്ടികൾക്ക് കളിക്കാനുള്ള play park, digital class room, badminton court, ഇതെല്ലാം വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. വാഗ്ദാനം മാത്രമല്ല, പൂർവ്വ വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ സഹകരിച്ചത് കൊണ്ട് എട്ട് ലക്ഷം രൂപയോളം ചെലവഴിച്ച് അത് സമർപ്പിക്കുന്നത് കൂടിയാണ് ഈ സംഗമത്തിന്റെ പ്രത്യേകത. ഒരു വാഗ്ദാനത്തിൽ ഒതുങ്ങുന്നതല്ല, അത് സ്കൂളിന് വേണ്ടി സമർപ്പിക്കലും പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു ദിവസം.
മറ്റുള്ളവർ ഹെഡ്മാഷ് അടക്കം സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ നമ്മുടെ തൃപ്പങ്ങത്തൂർ പഞ്ചായത്തിൽ ഈ അടിസ്ഥാന സൗകര്യം ഇത്രത്തോളം വിപുലമായിട്ടുള്ളൊരു എൽ പി സ്കൂൾ ഉണ്ടാവാൻ മറ്റൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അതിൽ നമ്മൾ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലക്ക് അതൊരു അഭിമാനമാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നേരത്തെ സൂചിപ്പിച്ച ഡിജിറ്റൽ ക്ലാസ് റൂം ഉൾപ്പെടെയുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ സമർപ്പിക്കുന്ന ഈ ഒരു സംരംഭത്തിൽ ഇത്.